സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് WANDOOR താലൂക്ക് ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. കോൺഗ്രസ് നിയോജക മണ്ഡലം കാര്യാലയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ D C C general secretary V Sudhakaran ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഭരണം അട്ടിമറിക്കാനല്ല, ഭരണം അട്ടിമറിക്കാനല്ല, പാവപ്പെട്ട രോഗികൾക്ക് പാവപ്പെട്ട രോഗികൾക്ക് മാന്യമായ ചികിത്സ കിട്ടാൻ, മാന്യമായ ചികിത്സ കിട്ടാൻ, അവരുടെ ജീവൻ രക്ഷിക്കാൻ, അവരുടെ ജീവൻ രക്ഷിക്കാൻ ബാധ്യതയുള്ള ഭരണക്കാരും ബാധ്യതയുള്ള മന്ത്രിമാരും ആശുപത്രി കെട്ടിടം വീണ് മനുഷ്യജീവൻ പൊലിയുമ്പോൾ പത്രക്കാരെ വിളിച്ചുകൂട്ടി, ചാനലുകാരെ വിളിച്ചുകൂട്ടി, അഞ്ഞ പിഞ്ഞ പറയും മന്ത്രി, കേരളത്തിന് നാണക്കേട്.
മരുന്ന് വാങ്ങാൻ പൈസയില്ല, അതുപോലുള്ള കാര്യങ്ങൾക്ക് പൈസയില്ല. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് നൽകുന്ന സപ്ലൈകോയിൽ ഒന്നും വിതരണം ചെയ്യാൻ ഗവൺമെന്റിന്റെ അടുത്തില്ല. ആശാ വർക്കർമാർക്ക് ഒരു നൂറ് രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ ഇവർക്കില്ല. മറിച്ച് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി, റീൽസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശമ്പളത്തിന് പുറമെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു ഈ ഗവൺമെന്റ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ഒരു വർഷം തികയ്ക്കുന്നത് ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ് ഈ ഗവൺമെന്റ് മുടക്കുന്നത്. ആശാ വർക്കർമാർ നേരിയ വർധനവിന് വേണ്ടി ദിവസങ്ങളോളമായി ഏകദേശം ആറ് മാസത്തിലധികമായി സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായി പ്രതിനിധികളായി പി എസ് സിയിലേക്ക് കടന്നു വന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ മാസവും ഒന്നര ലക്ഷത്തിലധികം ശമ്പളമാണ്, ഓണറേറിയമാണ് ഈ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. എല്ലായിടത്തും അഴിമതി നടമാടുകയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മുഖേന മരുന്നുകൾ വിതരണം ചെയ്യുമ്പോ എക്സ്പയറി ഡേറ്റ് കഴിയാറായ മരുന്നുകൾ മാത്രം കമ്പനികളിൽ ആരോഗ്യരംഗത്തെ പൊതുമേഖലയിലേക്ക് സപ്ലൈ ചെയ്യുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷൻ മാത്രമാണ് ലക്ഷ്യം.
WANDOOR നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ march. Congress block committee president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunhimuhammed, Muhammad Ali, M Muraleedharan, Ashraf Parassery, Murali Kappil, Sherif Thurakkal, Salam Emangad, Vijayarajan, K Gopalakrishnan, K Babumani, Rahim Moorkhan, K T Shamsuddin, P K Haridasan, C P Siraj, E K Aflakh, Shaji Cherukode, Shoukath Manakkal, K T Abbas Ali, Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.